ഏറ്റവും മികച്ച കോഴ്സ്, പെട്ടെന്ന് ജോലി കിട്ടുന്നത്, വേഗം പൂർത്തിയാക്കാൻ പറ്റുന്നത്, നല്ല ഡിമാൻഡുള്ളത്, സ്കോപ്പുള്ളത്, പഠിച്ചു കഴിഞ്ഞാൽ ഒട്ടും വെറുതെ ഇരിക്കരുത്, ഇങ്ങനെയൊക്കെ ആളുകൾ ചോദിക്കാറുണ്ട്, വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒരുപോലെ. നോക്ക്, ഒരു കോഴ്സിൻ്റെ ഡിമാൻഡും സ്കോപ്പും തീർച്ചയായിട്ടും തികച്ചും വ്യക്തിനിഷ്ഠമാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് അതിനെ വ്യാഖ്യാനിക്കാൻ കഴിയില്ല ഏറ്റവും നല്ല കോഴ്സ് ഏതാണ് എന്നുള്ളത്. പക്ഷേ ആളുകൾ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നതും ഈ ചോദ്യം തന്നെയാണ്. എങ്ങനെയാണ് നമ്മളൊരു ഏറ്റവും നല്ല കോഴ്സിനെ കണ്ടെത്തുക, ഏറ്റവും മികച്ച കോഴ്സിനെ? ഓരോരുത്തർക്കും ഏറ്റവും നല്ല കോഴ്സ് എന്നതിന് അവരുടേതായ ആഖ്യാനങ്ങളും വ്യാഖ്യാനങ്ങളുമുണ്ട്. ചില ആളുകൾക്കൊരു 10-12 ലക്ഷം രൂപ സാലറി കിട്ടുന്നതാണ്, അല്ലെങ്കിൽ 3 ലക്ഷമെങ്കിലും മിനിമം കിട്ടുന്നതാണ് ഏറ്റവും നല്ല കോഴ്സ്. ചില ആളുകൾക്ക് പഠിച്ചു കഴിഞ്ഞ ഉടനെ വേഗം കിട്ടണം, അതാണ് നല്ല കോഴ്സ്. ചില ആളുകൾക്ക് കുറച്ചുകൂടി അങ്ങ് കടന്ന് കയറി ഒട്ടും പഠിക്കാനില്ലാത്ത, അധികം ബുദ്ധിമുട്ടില്ലാത്ത, വേഗം തീർക്കാൻ പറ്റുന്ന കോഴ്സുകളാണ്. ചില ആളുകൾക്ക് പഠിച്ചു കഴിഞ്ഞ് ജോലി കിട്ടിയാൽ യാത്ര ചെയ്യാൻ പറ്റുന്നതായിരിക്കണം കോഴ്സ്. ഇങ്ങനെ ഓരോരുത്തർക്കും ഡിഫറൻ്റ് ആണ് കോഴ്സ്. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ ഏറ്റവും ഡിമാൻഡുള്ള കോഴ്സും ഏറ്റവും നല്ല കോഴ്സും അല്ലെങ്കിൽ ഏറ്റവും നല്ല സ്കോപ്പുള്ള കോഴ്സ് കണ്ടെത്തുക? അങ്ങനെ ഒരു ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ പറ്റുന്ന ഒന്നല്ല ഈ ചോദ്യം. ഏറ്റവും നല്ല കോഴ്സ് ഏത്, ഏറ്റവും മികച്ചത് ഏത് എന്ന് നമുക്ക് കൃത്യമായിട്ട് ഒരൊറ്റ വാക്കിൽ പറയാൻ കഴിയില്ല. പിന്നെ എങ്ങനെയാണ് ഏറ്റവും മികച്ച കോഴ്സ് കണ്ടെത്തുക? അതിനെക്കുറിച്ച് വളരെ വിശദമായി സംസാരിക്കാനാണ് ഞാൻ ഇന്ന് വന്നത്. 6 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും ഏറ്റവും മികച്ച മേഖലയിൽ നിങ്ങളെത്തും, ഒരു സംശയവുമില്ല. 6 കാര്യങ്ങൾ വളരെ പ്രസക്തമായത്, ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ 6 കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം. ഏകദേശം ഒരു 2 കൊല്ലം മുമ്പ് എൻ്റെ ഓഫീസിലൊരു പയ്യൻ വന്നു. അപ്പോൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് Aptitude Test ചെയ്യണം. Aptitude Test ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവനെ ശ്രദ്ധിച്ചത്, ഇവൻ്റെ പ്രൊഫൈൽ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ആ പ്രൊഫൈലിൽ 25 വയസ്സാണ് കാണിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ നോക്കി, 25 ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ഒരുപാട് കാലമായിട്ടുണ്ട്, എന്നിട്ടും ആൾ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റൊക്കെ ചെയ്യാം. ഞാൻ ചോദിച്ചു, കുഞ്ഞ് നീ ഡിഗ്രിയൊക്കെ കഴിഞ്ഞതാണല്ലോ. ഞാൻ താഴേക്ക് നോക്കി, ആ പ്രൊഫൈലിൻ്റെ പ്രധാനപ്പെട്ട ക്വാളിഫിക്കേഷൻ, അതുപോലെ തന്നെ ഹോബീസ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്, അച്ചീവ്മെൻറ്റ്, അതൊന്നും അവൻ ഫില്ല് ചെയ്തിട്ടില്ല. അഡ്രസ്സും അവൻ്റെ ഫോൺ നമ്പറും പാരൻസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും പിന്നെ അവൻ്റെ ഡേറ്റ് ഓഫ് ബർത്തൊക്കെ വരുന്ന, അവൻ്റെ പേരൊക്കെ വരുന്ന ആ ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. വേറൊന്നും അവനെക്കുറിച്ചുള്ള ഒരു സാധനങ്ങളും എന്ത് ചെയ്തിട്ടില്ല, ഫില്ല് ചെയ്തിട്ടില്ല. അപ്പം എനിക്ക് തോന്നി എന്തോ ഒന്നവൻ പൊതുവേ ഞാൻ ഈ Aptitude Test ചെയ്യാൻ വരുന്ന ആളുകളോട് ആദ്യം തന്നെ കയറി കുറേ അധികം സംസാരിക്കാറില്ല. കാരണം എന്താണെന്നറിയോ, അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രജുഡൈസ്ഡ് ആവും. അവൻ അവൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ അഭിരുചി പരീക്ഷ ചെയ്യാൻ വരുന്ന ആളുകളോട് ആദ്യം അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് വെച്ചുകൊണ്ട് പറഞ്ഞതിന് ശേഷമാണ് ഡീറ്റെയിൽസിലേക്ക് നമ്മൾ കടക്കുന്നത്. അപ്പം ഞാൻ അവനോട് കൂടുതൽ ചോദിക്കാൻ നിന്നില്ല. മാത്രമല്ല അവൻ അത് വിശദീകരിക്കാൻ ആദ്യം തയ്യാറായിരുന്നു. ഒരു പക്ഷേ ഞാൻ പറയാൻ പോകുന്നത് കറക്റ്റാണോ എന്ന് അറിയാൻ വേണ്ടി ആയിരിക്കണം. അപ്പോൾ ഞാൻ അവൻ ടെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വന്നു. അപ്പോൾ ടെസ്റ്റ് നേരെ ടെസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, കുഞ്ഞെ, നിൻ്റെ ഒരു പ്രൊഫൈല് കണ്ടിട്ടും Aptitude Test ഡീറ്റെയിൽസ് കണ്ടിട്ടും അതിൻ്റെ വേരിയബിൾസ്, Aptitude Test എന്ന് പറയുമ്പോൾ നമ്മൾ കുറേ ഏരിയകൾ അതിൽ ടെസ്റ്റ് ചെയ്യുന്ന അബ്സ്ട്രാക്ട് റീസണിങ് ഉണ്ട്, then numerical ability ഉണ്ട്, മെക്കാനിക്കൽ ഉണ്ട്, സ്പേഷ്യൽ എബിലിറ്റി ഉണ്ട്, ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ടത് വേർബൽ റീസണിങ് ഉണ്ട്, ഇങ്ങനെ കുറേ സാധനങ്ങളാണ്. അതിൻ്റെ ഒരു വേരിയേഷൻസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും. അപ്പോൾ ഈ വേരിയേഷൻ കണ്ടപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഒന്ന് നീ കൊമേഴ്സ് ആയിരിക്കണം, സയൻസ് അല്ല. അപ്പോൾ അവൻ പറഞ്ഞു കറക്റ്റാണ്, കൊമേഴ്സാണ്. Then humanities അല്ല എന്നുള്ളത് നമുക്ക് ആ ടെസ്റ്റ് നോക്കിയാൽ മനസ്സിലാവും, അല്ലെങ്കിൽ ടെസ്റ്റിലെ പെർഫോമൻസ് കണ്ടാൽ. ഞാൻ പറഞ്ഞു കൊമേഴ്സിൽ നീ അക്കൗണ്ട്സ് നീ അത്ര ഓക്കെയാണ്, പക്ഷേ നീ അത്ര കംഫർട്ടബിൾ അല്ല എന്നാണ് ഫീൽ ചെയ്യുന്നത്. മാത്രമല്ല ഈ അടങ്ങി ഒതുങ്ങിയിരുന്ന് വർക്ക് ചെയ്യുന്നൊരു ടൈപ്പും അല്ല. അപ്പോൾ അവൻ പറഞ്ഞത് കറക്റ്റാണ്, ഞാൻ BCom ആണ് ചെയ്തത്, കൊമേഴ്സ് +2 കഴിഞ്ഞ് BCom ചെയ്തു. എന്നിട്ട് കഴിഞ്ഞ 3 കൊല്ലമായിട്ട് അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അക്കൗണ്ടൻ്റ് ഓഡിറ്റിംഗ് ഫേമിൽ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ട്. പക്ഷേ എനിക്ക് തീരെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഇല്ല, ഒരു ഇൻട്രസ്റ്റ് ഫീൽ ചെയ്യുന്നില്ല. മാത്രമല്ല അതിൽ ഞാൻ ഭയങ്കര ഒരു ബോറടി വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു സത്യത്തിൽ നിനക്ക് അക്കൗണ്ട്സിനേക്കാൾ കൂടുതൽ കംഫർട്ടബിൾ ആവുക ഒന്നുകിൽ ട്രാവൽ ആൻഡ് ടൂറിസം, അല്ലെങ്കിൽ ജനറൽ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഇൻട്രാക്റ്റീവ് മാനേജ്മെൻറ്റ് പ്രോഗ്രാംസ്, ലോജിസ്റ്റിക്സോ അത്തരം ഏരിയകളോ, ഹോസ്പിറ്റാലിറ്റിയോ, then അതുപോലെ തന്നെ ഇവൻറ്റ് മാനേജ്മെൻറ്റോ, HR human resource training and development, ഇങ്ങനത്തെ ഏരിയകളൊക്കെ ആയിരിക്കും ഫൈനാൻസും അക്കൗണ്ട്സിനേക്കാളും കുറച്ചുകൂടി യോജിക്കുക. അപ്പോൾ അവന് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അവൻ കുറച്ചുകൂടി ശ്രദ്ധിച്ചു. എന്നോട് പറഞ്ഞു, നിങ്ങൾ ശരിക്കും ഈ ടെസ്റ്റ് നോക്കിയിട്ടാണോ പറയുന്നത്? ഞാൻ പറഞ്ഞത് അതെ, ടെസ്റ്റ് നോക്കിയിട്ടാണ് പറയുന്നത്. ഇങ്ങനെ ഒരുപാട് അനുഭവം. അപ്പം നോക്ക് നിങ്ങൾ, ആ കുട്ടിക്ക് ഏറ്റവും നല്ലത് ബിസിനസ് സ്റ്റഡീസാണ്, മാനേജ്മെൻ്റാണ്. മാത്രമല്ല അക്കൗണ്ട്സ് പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. അവൻ്റെ പേഴ്സണാലിറ്റി ആയിട്ടത് അവൻ്റെ സ്കില്ലുമായിട്ടത് മാച്ച് ചെയ്യുന്നില്ല. സമാനമായ ഒരുപാട് കേസുകളുണ്ട്. മെഡിക്കൽ കോളേജിൽ രണ്ടാം വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥി, കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ മെഡിക്കൽ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി എൻ്റെ അടുത്ത് വന്നു. വന്നിട്ട് Aptitude Test ചെയ്ത് നോക്കുമ്പോൾ എന്താണെന്നറിയോ, അപ്പോഴും അവൻ മെഡിക്കൽ വിദ്യാർത്ഥിയാണെന്നുള്ളതിനോട് പറഞ്ഞില്ല. Aptitude Test കഴിഞ്ഞപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, നിനക്ക് ഈ അക്കാഡമിക് റിസർച്ച് ടീച്ചിങ് ഒക്കെ നന്നാവും, ഫിസിക്സ് ഓർ കെമിസ്ട്രി. അപ്പോൾ അവനോട് ചോദിച്ചു, നിങ്ങൾ ഈ ടെസ്റ്റ് റിസൾട്ടിൻ്റെ ബേസിൽ സീരിയസ് ആയിട്ട് പറഞ്ഞാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ. സത്യമാണോ നിങ്ങൾ പറഞ്ഞത്? അപ്പോൾ ഞാൻ പറഞ്ഞു അതെ. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ മെഡിസിനാണ് പഠിക്കുന്നത്. അപ്പോഴാണ് ഞാൻ മെഡിസിനാണ് അവൻ എന്നുള്ളത് അറിയുന്നത്. ഞാൻ മാത്രമല്ല, ഞാൻ ഇടയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പരമാവധി മെഡിസിൻ പോലുള്ളതൊക്കെ ഒഴിവാക്കുന്ന നല്ലത്, കാരണം അവൻ്റെ പേഴ്സണാലിറ്റി അത് മിസ്മാച്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. ഈ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൽ അങ്ങനെയും നമുക്കൊരു പേഴ്സണാലിറ്റി ടൈപ്പും എന്ത് ചെയ്യാൻ പറ്റും, ഒരു അക്കാഡമിക് സ്റ്റൈലും കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഞാൻ അതൊക്കെ വെച്ചിട്ട് അവനോട് പറഞ്ഞു നീ ഫിസിക്സ്. അപ്പോൾ അവൻ പറഞ്ഞു +2 കഴിഞ്ഞ് ഫസ്റ്റ് ഒരു കൊല്ലം റിപ്പീറ്റ് ചെയ്തിട്ട് ആ ഒരു ഫസ്റ്റ് അപ്പിയറൻസാണ് സത്യത്തിൽ അതെന്ന് വേണമെങ്കിൽ പറയാം. ആ അപ്പിയറൻസിൽ മെഡിക്കൽ എൻട്രൻസ് എക്സാമിൽ ബെസ്റ്റ് റാങ്കായിരുന്നു, 200-ൽ താഴെ റാങ്ക് കേരളത്തിൽ, കേരള റാങ്ക്. Then അതുപോലെ തന്നെ IITയിൽ ഒരു 1500-നുള്ളിൽ വരുന്ന റാങ്ക്. Then ഐസറിൽ ആദ്യത്തെ 500-ൽ വന്ന, ഐസർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൽ ആദ്യത്തെ 500-ൽ. എന്തായാലും ഐസറിൽ ഏറ്റവും നല്ലതിൽ ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാം കിട്ടും. IIT മദ്രാസിലെങ്കിലും ഏതെങ്കിലും ഒരു പ്രോഗ്രാം കിട്ടുമായിരുന്നു. പക്ഷെ അതൊക്കെ കിട്ടുമായിരുന്നിട്ടും ആളുകൾ പറഞ്ഞു മോസ്റ്റ് സോർട്ട് ഓഫ് the branch അല്ലെങ്കിൽ കരിയർ മെഡിസിൻ അല്ലേ, അതിന് പോയാൽ പോരെ. അപ്പോൾ എല്ലാവരും നിർബന്ധിച്ചുകൊണ്ട് എല്ലാവരുടെയും ഒരു കമൻസ് ഒക്കെ കേട്ടിട്ട് അവൻ മെഡിസിൻ പോയി. സത്യത്തിൽ അവൻ്റെ ഇൻട്രസ്റ്റ് ഫിസിക്സിൽ പഠിച്ച് ടീച്ചറാവാനാണ്. ഇങ്ങനെ ഒരുപാട് കേസുകൾ പല കോളേജുകളിലും, എഞ്ചിനീയറിംഗ് കോളേജുകളിലും പ്രൊഫഷണൽ കോളേജുകളിലും ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലും ഹ്യൂമാനിറ്റീസിലും കൊമേഴ്സിലും സയൻസിലും കഴിഞ്ഞ ആളുകൾ പല കോഴ്സും എടുത്തിട്ട് കുറച്ചങ്ങ് കഴിയുമ്പോഴാണ് ഇത് തങ്ങൾക്ക് പറ്റില്ല എന്ന് എന്ത് ചെയ്യുന്നത്, തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ കേരളത്തിൽ ഇന്ത്യയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളും പഠിച്ചു കഴിഞ്ഞ ആളുകളും ജോലി ചെയ്യുന്ന ആളുകളും ഒരു ഘട്ടം കഴിയുമ്പോൾ ഇതായിരുന്നില്ല എൻ്റെ ഫീൽഡ് എന്ന് പരിതപിക്കുന്നത് കാണാം. അത് ചില്ലറ നമ്പറൊന്നുമല്ല, ഏതാണ്ട് 70% വിദ്യാർത്ഥികൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി സാറ്റിസ്ഫൈഡ് അല്ല എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത്, ഏറ്റവും നല്ല കോഴ്സിലെത്താൻ വിദ്യാർത്ഥികൾ ആദ്യം ചെയ്യേണ്ടത് അവരുടെ സ്കിൽസ് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അവരുടെ എബിലിറ്റി ഏതാണെന്ന് കണ്ടെത്തുക. അക്കഡമിക് സ്കിൽസ് ഫോക്കസ് ചെയ്യുന്നത് എവിടെയാണ്. അബ്സ്ട്രാക്ട് റീസണിങ് ആണെങ്കിൽ അനലിറ്റിക്കൽ സ്കില്ലാണ്, അവർക്കൊരു റിസർച്ച് ആൻഡ് ഇന്നോവേറ്റീവ് ഏരിയകളിലേക്ക് മാറാം. സ്പേഷ്യൽ എബിലിറ്റി ആണെങ്കിൽ ക്രിയേറ്റീവോ ഇമോഷണൽ ഇൻ്റർവെൻഷൻസ് വരുന്ന, അല്ലെങ്കിൽ നമ്മളൊരു സോഷ്യൽ ഇൻ്റർവെൻഷനൊക്കെ വരുന്ന ചില കരിയേഴ്സ്. Then അതുപോലെ തന്നെ കുറച്ചുകൂടി ഒരു ബൈ ഹാർട്ടിങ് അല്ലാതെ വിഷ്വലൈസ് ചെയ്ത് പഠിക്കേണ്ട കാര്യം, ഇങ്ങനെ കുറേ രസകരമായി നമുക്ക് വ്യാഖ്യാനിച്ച് അതിന് പറ്റിയ അവൻ്റെ സ്കിൽസിന് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ അവന് പറ്റിയ ഏറ്റവും നല്ല കോഴ്സ് കണ്ടെത്താൻ പറ്റും. അതുകൊണ്ട് ഞാൻ വിദ്യാർത്ഥികളോട് പറയുന്നത്, കരിയറിൽ ഏറ്റവും മികച്ചതിലെത്താൻ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഇന്ന സ്കിൽസ്, നിങ്ങളുടെ പൊട്ടൻഷ്യൽസ് അത് കണ്ടെത്തുക. ബാഹ്യമായ സാധനങ്ങൾ വെച്ചുകൊണ്ട്, ഘടകങ്ങൾ വെച്ചുകൊണ്ട് നല്ല സാലറി കിട്ടുന്നു, യാത്ര ചെയ്യാൻ പറ്റുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എക്സൈറ്റ്മെൻറ്റുകൾ, അത് മാത്രം വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരു കോഴ്സ് സെലക്ട് ചെയ്യരുത്. പാഷൻ ഉണ്ടാവാം, ഇൻട്രസ്റ്റ് ഉണ്ടാവാം, പെർട്ടിക്കുലർ ഏരിയയിൽ നിങ്ങളെ സ്വാധീനിക്കാം. പക്ഷേ പ്രഥമ പരിഗണന കൊടുക്കേണ്ടത് തീർച്ചയായിട്ടും നിങ്ങളുടെ സ്കിൽസിനാണ്, ആപ്റ്റിറ്റ്യൂഡിനാണ്. അതുകൊണ്ട് ശാസ്ത്രീയമായി നിങ്ങളുടെ അഭിരുചി കണ്ടെത്താൻ പറ്റുന്ന ടെസ്റ്റുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ഏരിയകൾ ഏതാണെന്ന് കണ്ടെത്തുക. Career Guru വളരെ വിശദമായി അഭിരുചി പരീക്ഷ, പ്രത്യേകിച്ച് പിയേഴ്സൻ്റെ ടെസ്റ്റ് വെച്ചുകൊണ്ട് ഗ്ലോബലി റെക്കഗ്നൈസ്ഡായ, ഗ്ലോബലി സ്വീകാര്യമായ ടെസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട്, ഏറ്റവും ഒതൻറ്റിക്കായ ടെസ്റ്റ് ഉപയോഗിച്ച് അങ്ങനെ കണ്ടെത്താൻ ശ്രമിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ കരിയറുകൾ നിർണ്ണയിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ആദ്യം പരിഗണിക്കേണ്ടത് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റാണ്, നിങ്ങളുടെ സ്കിൽസാണ്, നിങ്ങളുടെ എബിലിറ്റിയാണ്. അത് കണ്ടെത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ കോഴ്സുകൾ ഫിക്സ് ചെയ്യുക. നന്ദി, നമസ്കാരം.
Career Guru, moulding your future.